Sneha Deepam electronics ഇൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വീഡിയോ. സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റവ് വേണമെന്നുണ്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. സ്റ്റീലിൻ്റെ വിഡിയം കമ്പനിയുടെ ഗ്യാസ് സ്റ്റവാണ്. വിഡിയം കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിലപിടിപ്പുള്ള ഗ്യാസ് സ്റ്റവാണ്. ഇതുമ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. നമ്മൾ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് വലിച്ചപ്പോൾ ചെറിയ സ്ക്രാച്ച് മാതിരിയായിട്ടുണ്ട്. ആ പുത്തനാണ്. അപ്പോൾ വിഡിയം കമ്പനി നല്ല ഷേപ്പൊക്കെ വരുന്ന നല്ല വലിപ്പം കൂടുതലുള്ള ഒരു ഗ്യാസ് സ്റ്റവ്. അയ്യായിരം രൂപ റേറ്റ് ഉണ്ട് ഇതിന്. അയ്യായിരം രൂപ. Steel, original steel, steel style style and സ്റ്റീലിൻ്റെ original അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്യാസ് സ്റ്റവ് അയ്യായിരം രൂപയാണ് ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ്. ഷോപ്പിലാണെങ്കിൽ ആറ് ആറ് ഏഴ് രൂപ റേറ്റ് വരും. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്ക് ഇത് എടുക്കുമ്പോൾ നമ്മളെ ഗിഫ്റ്റ് ഒരു ബിരിയാണി പോട്ട്, എട്ട് ലിറ്ററിൻ്റെ എട്ട് ലിറ്ററിൻ്റെ ഒരു ബിരിയാണി പോട്ട്, ഐബൈ ഐബൽ കമ്പനിയുടെ ബോക്സ് പീസ്, എട്ട് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. അയ്യായിരം രൂപയുടെ സ്റ്റവ് എടുക്കുമ്പോൾ എട്ട് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം, അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ, അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ ഒരെണ്ണം. അപ്പോൾ അയ്യായിരം രൂപയുടെ പ്രോഡക്റ്റ് നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ബിരിയാണി പോട്ടും ഒരു കുക്കറും, ഇത് രണ്ടെണ്ണം നമ്മളെ Sneha Deepam electronics ഇൻ്റെ ഓണം ഓഫറാണെന്ന് പറയാം, അതുപോലെ ഗിഫ്റ്റാണെന്ന് പറയാം, സൺഡേ ഓഫറാണെന്നും പറയാം. Okay, thank you.